അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. അഭിഷേകത്തിൻ്റെ ശക്തിയാൽ എല്ലാ നുകവും തകർന്നു പോകും. വചനത്തിൻ്റെ ശക്തിയാൽ എല്ലാ കെട്ടുകളും അഴിഞ്ഞു മാറും. അന്ധകാര ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ അന്ധകാര ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. അഭിഷേകത്തിന്റെ ശക്തി വെളിപ്പെടുമ്പോൾ അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. ചലിക്കുന്ന പ്രാണികൾ പോൽ ശക്തി ലഭിക്കും, ജീവൻ പ്രാപിക്കും. ജ്വലിക്കുന്ന തീപ്പന്തം പോൽ കത്തിപ്പടരും അഭിഷേകത്താൽ. ചാവാറായ ശേഷിപ്പുകൾ എഴുന്നേൽക്കും, പുതുജീവനാൽ സ്തുതി ചാർത്ത് പാടും. ചാവാറായ ശേഷിപ്പുകൾ എഴുന്നേൽക്കും, പുതുജീവനാൽ സ്തുതി ചാർത്ത് പാടും. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. Praise the Lord. ഈ പുതിയ ദിനത്തിലെ വാഗ്ദത്ത വചനം ദാനിയേൽ ഏഴിന്റെ പതിനെട്ട്. എന്നാൽ അത്യുന്നതനായവന്റെ വിശുദ്ധന്മാർ രാജത്വം പ്രാപിച്ച് എന്നേക്കും സദാകാലത്തേക്കും രാജത്വം അനുഭവിക്കും. ആമേൻ. അതെ, കർത്താവ് അതിവേഗമായി രാജാതിരാജാവായി വരുവാൻ പോകുന്നു. അവരുടെ വരവിനായി നാം ഓരോരുത്തരും ഒരുക്കമുള്ളവരായി കാണുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Have a blessed day.